നാളെ നല്ല ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് ജയിക്കും. അത് ആ കാര്യത്തിൽ യാതൊരു സംശയവും കോൺഗ്രസിനോ യു ഡി എഫിനോ ഇല്ല.
പാവം പിന്നെ അദ്ദേഹത്തിനെ ഇവിടെ കൊണ്ട് എന്താ പറയേണ്ടത്, ശരിക്കും ഗുരുതി കൊടുത്താ. ആ വടക്ക് അവിടെ നിന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ജയിച്ചു പോയേനെ. ഇവിടെ കൊണ്ടുവന്ന് കുഴിയിലാക്കാൻ കോൺഗ്രസ്സുകാർ ചെയ്ത പണിയല്ലേ. എന്നോട് ചെയ്യണ അതേ കാര്യങ്ങളപ്പം ചെയ്തുകൊണ്ടിരിക്കണതേ. നല്ല ചുറ്റും നല്ല എന്താ പറയണ്ടത് കത്തിയും കൊണ്ട് നിൽക്കുന്ന ആൾക്കാരാണ് പിന്നിൽ. എപ്പോൾ കുത്തും അദ്ദേഹത്തിനെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ നാലാം തീയതി ജൂൺ നാലാം തീയതി എന്നെ കുത്തി വീഴ്ത്തിക്കോളും.
തൃശ്ശൂരിൽ താമര വിരിയുമെന്ന ആവേശത്തിലാണ് ബി ജെ പി പ്രവർത്തകർ.
അതിപ്പോൾ നാളെ ഏതാണ്ട് എട്ട് മണി വരെ വിരിഞ്ഞോട്ടെ, എട്ട് മണി കഴിഞ്ഞാൽ വാടും.
ഉറപ്പായിട്ടും.
ആ ഉറപ്പായിട്ട്.
കുത്ത് കിട്ടുന്നതോടൊപ്പം തന്നെ വീണ്ടും ഈ പാളയത്തിലേക്ക് തന്നെ എത്തുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ സഹോദരൻ?
പിന്നെ ചേട്ടൻ ആദ്യം അതല്ലേ ഞാൻ പറഞ്ഞേ, ഞാൻ മുന്നേ പോയി ചേട്ടൻ പിന്നാലെ വന്നോന്ന്, അതുണ്ടാവുള്ളൂ. അതിനിപ്പം തന്നെ അങ്ങോട്ട് തന്നെ ചീത്ത പറയും, കുഴപ്പമൊന്നുമില്ല, പണ്ടേയുള്ള സ്വഭാവം.
ആ ആ അതുകൊണ്ട് അത് ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങാം, കേരളത്തിലുണ്ടാവില്ല, ബാങ്കിൽ തുടങ്ങാം. ട്രെൻഡ് ഉണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും ലീഡുണ്ടാവും.
ഈ ബി ജെ പി മൂന്നാം സ്ഥാനം പോവോ?
തീർച്ചയായിട്ടും കണക്കനുസരിച്ച് മൂന്നാം സ്ഥാനത്ത് പോകണം.
അപ്പൊ തൃശ്ശൂരത്തെ എം പി ആയിട്ട് എന്നോട് സ്ഥിരാവും.
തീർച്ചയായിട്ടും. ഓക്കെ.
ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു ഇപ്പോൾ? ഈ ഈ തൃശ്ശൂരത്തെ ഒരു ട്രെൻഡ് എങ്ങനെയാണ് നോക്കിയാണെന്ന്?
നന്നായി പോ. തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് ഇപ്പോഴല്ല, കഴിഞ്ഞ ഇലക്ഷനിൽ സുരേഷ് ഗോപിയുടെ ശക്തി ഞാൻ മനസ്സിലാക്കിയതാണ്. പിന്നെ ഞാൻ തൃശ്ശൂർ ജനിച്ചതുകൊണ്ടും എന്നോട് വ്യക്തിബന്ധങ്ങളുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്തിരി വോട്ട് കയറിപ്പോയത്. പക്ഷെ സുരേഷ് ഗോപി അന്ന് വന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ജയിച്ചേനെ, മനസ്സിലായി. അപ്പം സുരേഷ് ഗോപിക്ക് അത്രയും ആഴത്തിലുള്ള വേരുകൾ ഇപ്പോൾ തൃശ്ശൂരുണ്ട്.
അത് നമ്മൾ കാണാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, സുരേഷ് ഗോപി ജയിച്ചാൽ തൃശ്ശൂരത്തെ ജനങ്ങൾക്ക് നല്ലത്. ഇല്ലെങ്കിൽ സുരേഷ് ഗോപി പറഞ്ഞാൽ അങ്ങോട്ട് ഭാര്യയ്ക്കും മക്കളും നല്ലത്, അങ്ങോർക്ക് കിട്ടുമല്ലോ. പക്ഷേ തൃശ്ശൂരുകാർക്ക് ആ ഭാഗ്യം വേണം. കാരണം തൃശ്ശൂരുകാർ കുറേ കാലമായിട്ട്, ഞാൻ കുട്ടിക്കാലത്ത് ഇവിടുന്ന് പോകുമ്പോൾ കണ്ട അതേ തൃശ്ശൂരാണ് ഇപ്പോഴും. എന്തെങ്കിലും ഡെവലപ്മെൻറ്റ് ഇവിടെ നടന്നിട്ടുണ്ടോ?
എങ്ങനെയാണ് അതിനെ സ്വാ പത്മജ വരുന്നതിനെ ഇവിടെ സുരേഷ് തീർച്ചയായിട്ടും എങ്ങനെയാണ് ഇവിടത്തെ
എന്നെ കുറിച്ച് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അത് മാത്രമേ ചോദിക്കാവൂ.
ഇവിടുത്തെ എങ്ങനെയാണ് പ്രചാരണം എങ്ങനെ പോകുന്നു?
എന്റെ ഇലക്ഷൻ പ്രചരണം അത് ചോദിക്കും.
ആയിക്കോട്ടെ, അത് പറയും. എങ്ങനെയുണ്ട് പ്രചാരണം? എങ്ങനെയാണ് ജനങ്ങൾ?
ഗംഭീര ഗംഭീര. Look around, look around, understand, read and then spread the news. Thank you.
മറ്റേതിലൊരു പ്രതികരണം കൂടി.